കഴിഞ്ഞ കുറച്ച് നാളുകളായി മലയാള സിനിമാ മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില പ്രശ്നങ്ങൾ, വാഗ്വാദങ്ങൾ, അതോടൊപ്പം തന്നെ സിനിമാ സമരം പ്രഖ്യാപിക്കുന്നു, പിന്നീട് സർക്കാർ ഇടപെടുന്നു, അത് മാറ്റുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഈ പ്രശ്നങ്ങൾക്ക് നടുവിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് സിനിമകൾ പലതും ബോക്സ് ഓഫീസിൽ ഹിറ്റാകുന്നില്ല. തിയേറ്ററുകളിൽ ഈ സിനിമകൾ എത്തുന്ന ഘട്ടത്തിൽ തിയേറ്ററുകളിലേക്ക് ആള് ഇടിച്ചെത്തുന്നില്ല. പല സിനിമകളും പരാജയമായിരുന്നു. ഇതായിരുന്നു ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാരണം. ആ കാരണത്തിന് പരിഹാരം കാണും എമ്പുരാനിലൂടെ എന്ന പ്രതീക്ഷയാണ് അണിയറ പ്രവർത്തകർക്ക് മാത്രമല്ല മുഴുവൻ സിനിമാ മേഖലയിൽ ഉള്ളവർക്കും. അങ്ങനെ വരികയാണെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് ഒരു പുത്തൻ ഊർജ്ജമാകും എന്ന പ്രതീക്ഷയാണ് അവർ വച്ചു പുലർത്തുന്നത്. തിയേറ്റർ ഉടമകളെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ കഴിഞ്ഞ ദിവസം പല തിയേറ്റർ ഉടമകളും പറഞ്ഞത് തങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ഒരു തള്ളിക്കയറ്റം തിയേറ്ററുകളിൽ ഉണ്ടായിട്ടില്ല എന്ന ഒരു കാര്യമാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് പ്രതിസന്ധികൾക്ക് നടുവിലൂടെ തിയേറ്ററുകൾ കടന്നു പോകുന്നുണ്ട്. അവർക്ക് അത്തരത്തിലുള്ള ചെലവുകൾ, വൈദ്യുതി ഇനത്തിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായി തന്നെ ഉണ്ട്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ചിത്രം എത്തുന്നത്. അതുവഴി അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട മുന്നോട്ട് പോക്കിന് സാധ്യമാകുന്നു. അതോടൊപ്പം തന്നെ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ബോക്സ് ഓഫീസിൽ ഹിറ്റായി, കൊമേഴ്ഷ്യൽ ഹിറ്റായി ഈ സിനിമകൾ വരുന്നത് അത് മലയാള സിനിമയ്ക്കും ഊർജ്ജം പകരുന്ന കാര്യമാണ്. അങ്ങനെ ഒട്ടനവധി ഘടകങ്ങൾ ഇതിൻ്റെ ഭാഗമായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഉണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നേരത്തെ സുരേഷ് കുമാർ ഉൾപ്പെടെ പറയുന്നത് ഈ സിനിമയെ ഞങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി കാണുന്നു, ഞാനും ആന്റണിയുമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ചെറിയ വിഷയങ്ങളാണ്, അതൊക്കെ കഴിഞ്ഞു, ഇനി ആ സിനിമകളിലേക്ക് പോവുക എന്നതാണ് അവർ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ എല്ലാവരും തന്നെ അത്തരം കാര്യങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ empuraan ടീം മാത്രമല്ല, മറിച്ച് മറ്റ് സിനിമാ പ്രേക്ഷകരും അതോടൊപ്പം തന്നെ മറ്റ് താരങ്ങളും ഒക്കെ തന്നെ ഈ സിനിമ കാണാൻ വേണ്ടി എത്തുകയാണ്. അങ്ങനെ വലിയ ഒരു പ്രതീക്ഷയ്ക്ക് നടുവിലൂടെയാണ് empuraan പറന്നിറങ്ങുന്നത്. വലിയ പ്രചരണം ഇതിൻ്റെ ഭാഗമായി രാജ്യവ്യാപക പ്രചാരണം ഉണ്ടായിരുന്നു. ഒരു ബ്രഹ്മാണ്ഡ റിലീസാണ്, ഒരു ആഗോള റിലീസാണ്. അങ്ങനെ നിരവധി തിയേറ്ററുകളിലേക്ക് സിനിമ എത്തുന്നു. ഒരു വൈഡ് റിലീസിന് വീണ്ടും കളമൊരുങ്ങി കാര്യങ്ങൾ നടക്കുന്നു. ഏറ്റവും കൂടുതൽ മുതൽ മുടക്കുള്ള ഒരു സിനിമ കൂടിയാണ്. മാത്രമല്ല കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ 58 കോടിയിലധികം രൂപ ഈ പ്രീ ടിക്കറ്റ് ബുക്കിംഗ് ഇനത്തിൽ തന്നെ കിട്ടുകയും ചെയ്തു. അതൊരു വലിയ സൂചകമാണ്. അങ്ങനെ അത്തരത്തിലുള്ള ഒരുപാട് ഘടകങ്ങൾ ഇതിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നതും ഏറെ സന്തോഷകരമായി തന്നെ മലയാള സിനിമാ പ്രേക്ഷകർ എടുത്ത് കാട്ടുകയും ചെയ്യുന്നു. തിയേറ്ററുകളിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതിനു മുൻപൊക്കെ തന്നെ ഇത്തരം ചില കാഴ്ചകളൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. തിയേറ്ററുകൾ പൂരപ്പറമ്പാകുന്ന കാഴ്ചകൾ, അതിന് സമാനമെന്നല്ല അതിനപ്പുറം കടന്നു നിൽക്കുന്ന രീതിയിലുള്ള ഒരു ആഘോഷമാണ് ഇന്ന് പുലർച്ചെ തന്നെ തിയേറ്ററുകൾക്ക് മുന്നിൽ ഉണ്ടായത്. ഒരുപാട് പേർ ഇവിടെ എത്തി ആട്ടവും പാട്ടും ആഘോഷവും ആമോദവും ആഹ്ലാദവും ഒക്കെയായി അവർ നിറഞ്ഞാടുന്ന കാഴ്ചയാണ് കണ്ടിരുന്നത്. അങ്ങനെ അതിൻ്റെ നടുവിലേക്കാണ് ഈ താരങ്ങളൊക്കെ തന്നെ പറന്ന് ഇറങ്ങിയിരിക്കുന്നത്, താരങ്ങളൊക്കെ തന്നെ വന്നിരിക്കുന്നത്. mohanlal ഉം prithvirajും ഒരു വാഹനത്തിൽ വന്ന് സിനിമ കാണാൻ വരുന്നു. അപ്പോൾ ഈ ഒരു കെമിസ്ട്രിയും ഈ ഒരു ഇക്വേഷനും ഒക്കെ തന്നെ വലിയ പ്രതീക്ഷ മലയാള സിനിമാ മേഖലയ്ക്ക് നൽകുന്നു. ആ കൂട്ടുകെട്ടിൻ്റെ കെമിസ്ട്രി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വലിയ മുന്നേറ്റവും പ്രതീക്ഷയും ഒക്കെ തന്നെയാണ് സമ്മാനിക്കുന്നത്. ആ ഒരു കൂട്ടായ്മയുടെയും അതോടൊപ്പം തന്നെയുള്ള ഒരു മുന്നോട്ട് പോക്കാണ് മലയാള സിനിമയും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ എമ്പുരാനിലൂടെ അത് സാധ്യമാകുമെന്നാണ് പ്രതീക്ഷ.
എന്തായാലും 6 വർഷം മുൻപാണ് lucifer നമുക്ക് മുന്നിൽ എത്തിയത്. അത് വലിയൊരു ഒരു കൊമേഴ്ഷ്യൽ പ്രോഡക്റ്റായിരുന്നു. ഏവരും പ്രേക്ഷകരൊക്കെ തന്നെ സ്വീകരിക്കുകയും ചെയ്തു. അതിന് തുടർച്ചയെന്നോണം empuraan വരുന്നു. എമ്പുരാൻ്റെ വിജയത്തിൽ ഊന്നി മൂന്നാം ഭാഗം പ്രതീക്ഷിക്കാമെന്ന സൂചനകൾ mohanlal ഉൾപ്പെടെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. Prithviraj പറഞ്ഞത് 6 മണിക്കൂർ എടുത്താണ് താനിത് ബ്രീഫ് ചെയ്യുന്നത്. ദുബായിലെത്തി mohanlalിനോട് തനിക്ക് 50% പ്രതീക്ഷ. പക്ഷേ അത് ആ സ്ക്രിപ്റ്റ് കേട്ട ശേഷം ശരി മോനെ നമുക്ക് ചെയ്യാം എന്ന ഒരു വാക്കാണ് ലാലിൽ നിന്ന് ഉണ്ടായത്. അത് ഒടുകൂടി ഈ സിനിമ സംഭവിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒട്ടനവധി ഘടകങ്ങൾ ഇതിൻ്റെ ഭാഗമായി തന്നെയുണ്ട്. അങ്ങനെ കൂടുതൽ പ്രചോദിപ്പിക്കുന്ന, കൂടുതൽ മുന്നോട്ട് പോക്കിന് ഒരു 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 ചവിട്ടുപടിയാകുന്ന രീതിയിൽ empuraan മാറും എന്ന പ്രതീക്ഷയാണ് ഏവരും വച്ചു പുലർത്തുകയും ചെയ്യുന്നത്.
അതെ,
എന്തായാലും ഇപ്പോൾ സിനിമ തുടങ്ങി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും അത്തരം സസ്പെൻസുകളൊക്കെ തന്നെ അതിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ.
തീർച്ചയായും തീർച്ചയായും രാഗിൻ. ഏതായാലും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കുറച്ച് നാളുകൾ മുൻപ് നമ്മൾ ചർച്ച ചെയ്താണ്. ആന്റണി പെരുമ്പാവൂരിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, സുരേഷ് കുമാറുമായിട്ടുള്ള തർക്കങ്ങൾ, അത് എമ്പുരാനെ ഉന്നം വെച്ചായിരുന്നോ എന്നുള്ള പല വിധത്തിലുള്ള ചർച്ചകൾ, അങ്ങനെ ആ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. മലയാള സിനിമാ മേഖലയെ സംബന്ധിച്ച് പല വിധത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം നികത്താൻ പാകത്തിന് പ്രേക്ഷകർ ഓരോരുത്തരും തിയേറ്ററിലേക്ക് ഓടിയെത്തും എന്നുള്ളൊരു പ്രതീക്ഷ അത് എമ്പുരാനിലൂടെ നൽകുകയും ചെയ്യുന്നുണ്ട്.